Shri G V Hari, ഇവിടെ കുറ്റപത്രത്തിൽ, അതായത് ഇ ഡിയുടെ ഭാഗിക കുറ്റപത്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൺക്ലൂഷൻ എന്ന നിലക്കല്ല അത്. അതായത് സ്വപ്നയുടെ മൊഴി ഇങ്ങനെയുണ്ട്, താൻ സ്പേസ് പാർക്കിൽ ജോലി നേടിയത് മുഖ്യമന്ത്രിക്കറിയാം എന്ന് സ്വപ്ന പറഞ്ഞതായാണ് അതിനകത്തുള്ളത്. അത് വെച്ചെങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ കുറ്റമാകപ്പാടെ തെളിഞ്ഞു എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് സാധിക്കുക?
എൻ്റെ സഹോദരൻ ഡോക്ടർ സമ്പത്ത് വളരെ മനോഹരമായി സ്ഫുടമായ ഭാഷയിൽ മലയാളത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സനീഷ് ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം ബീറ്റിംഗ് the Bush എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് നിർത്തി എന്നേ ഉള്ളൂ. അദ്ദേഹത്തിനും അറിയാം ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ. എനിക്ക് സി പി എമ്മിൻ്റെ നയം ഈ കാര്യത്തിൽ എന്താണ് എന്നറിയാനാണ് താല്പര്യം. അതിൻ്റെ കാരണം കൂടി ഞാൻ പറയാം. ഇവിടെ കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാജിവെക്കണമെന്ന് കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ സ്വപ്ന സുരേഷ്, ഇതിനകത്ത് പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്ന സ്വപ്ന സുരേഷ് പ്രതിപക്ഷ നേതാവിന് ഒരു ഐഫോൺ നൽകി എന്നതാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ രാജി ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം. ഇതിനു മുമ്പും മറ്റൊരു വ്യക്തിയുടെ, ഒരു മാധ്യമപ്രവർത്തകൻ്റെ കാര്യത്തിനകത്ത് ആരോപണ വിധേയരായിട്ടുള്ള സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടപ്പോഴും അന്നും സി പി എം സ്വീകരിച്ചിട്ടുള്ള അതേ നിലപാട്, ഇതേ നിലപാട്, അതായത് പ്രതിപക്ഷ നേതാവ് രാജിവെക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഈ മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടാവുകയും ചാനൽ ചർച്ചകളിലടക്കം ഈ രണ്ട് വിഷയത്തിലും അവരുന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇതേ ആരോപണ വിധേയമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള സ്വപ്ന സുരേഷിന് മൊഴി നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിയെ ആറ് തവണ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ശിവശങ്കർ എന്ന വ്യക്തിയോടൊപ്പം ആറ് തവണ മുഖ്യമന്ത്രിയെ കണ്ടുവെന്നും തൻ്റെ നിയമനം മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്താണ് സി പി എം ഇനി പറയാൻ പോകുന്നത്? അതാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിനകത്ത് പ്രതിയാണോ അല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്, അതൊക്കെ നിയമപരമായി തന്നെ നടന്നോളും, അതാരും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ എടുത്തിരിക്കുന്നൊരു നിലപാടുണ്ടല്ലോ. ഇപ്പോൾ പാർട്ടി നമുക്കറിയാം, പാർട്ടി കോൺഗ്രസ്സുകളിൽ എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. C P M C P M മുന്നോട്ട് വെക്കുന്ന മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പാർട്ടി കോൺഗ്രസ്സുകളിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും അഴിമതി വിമുക്തമായ ഒരു ജീവിതം നയിക്കണമെന്ന് പറയുമ്പോഴാണ് പാർട്ടി സെക്രട്ടറിയുടെ മകൻ അടക്കം ഇ ഡിയും അതോടൊപ്പം തന്നെ നർക്കോട്ടിക് ബ്യൂറോയും ഒക്കെ അന്വേഷണ വിധേയരായിക്കൊണ്ടിരിക്കുന്നത്, നിരന്തരം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നതിന് യാതൊരു മടിയുമില്ല. പ്രിയപ്പെട്ട ഡോക്ടർ സമ്പത്ത് അടക്കമുള്ള ആളുകൾക്ക് അതിനകത്തൊരു നിലപാട് അവർ പറയണം. കാര്യം എന്താണ്, അതായത് അണികൾക്ക് മാത്രമാണോ നിങ്ങൾ ഈ പറയുന്ന മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയ സമീപനമുള്ളത്, നേതാക്കന്മാർക്ക് ഇത് ബാധകമല്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഇനി സനീഷിന്റെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായതുകൊണ്ടാണ് ഞാനിത് ഉന്നയിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഞാൻ വരട്ടെ. ഇതിനകത്ത് എൻ്റെ ഓഫീസ് ഈ അഴിമതിക്കാരുടെ ലാവണം അല്ല എന്ന് പല ആവർത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മടിയിൽ കനമില്ലാത്തവൻ ഭയക്കേണ്ട കാര്യമില്ല എന്ന് പല ആവർത്തി മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനെ കേരളത്തിലെ ഒരു നല്ല വിഭാഗം ജനങ്ങൾ ചിലപ്പോൾ അത് വിശ്വസിച്ചിരിക്കാം. പക്ഷേ ഇന്നത്തെ ഈ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി അദ്ദേഹം പറഞ്ഞു, കുറ്റപത്രം കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പറഞ്ഞാൽ പി എം എൽ എ പ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് Prevention of Money Laundering Act പ്രകാരമുള്ള കാര്യങ്ങളാണ്. ആ ആക്ട് പ്രകാരമുള്ള കാര്യങ്ങളിൽ പറഞ്ഞപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായി ഇതിനകത്ത് കുറച്ച് ഈ കുറ്റ ഈ ഇന്ന് കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൻ്റെ ചില കാര്യങ്ങളിൽ ഒരു ഭാഗം ചെറുതായിട്ട് ഞാനൊന്ന് വായിക്കാം. അതിനകത്ത് വായിക്കുകയല്ല, അതിന് അതിനകത്ത് ഉള്ളടക്കം ഞാൻ പറയാം, വായിക്കാൻ സമയമില്ല നമുക്ക്.
വേഗത്തിൽ.
സനീഷ്, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. In the statement dated fifteen eight two thousand twenty he denied having knowledge of Swapna was in possession of a huge cash with her. പക്ഷേ ബാക്കി അങ്ങോട്ട് വായിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗ അതായത് ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ കയ്യിലേക്ക് സ്വപ്ന ബാഗ് കൊടുക്കുന്നത്. ആ ബാഗിനകത്തുള്ള തുക ഈ പറയുന്ന ഈ ഈ ബാഗിനകത്തെ ലോക്കറിൽ സൂക്ഷിക്കുകയും ആ ലോക്കർ കോടിക്കണക്കിന് രൂപ അത് സി സി I എടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യം, നമ്മൾ എല്ലാ കേരളത്തിലെ ജനങ്ങൾ സാധാരണക്കാരായിട്ട് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്.
ശരി
അതായത് കേരളത്തിൻ്റെ മന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയോടൊപ്പം നിന്നിരുന്ന ശിവശങ്കറിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിട്ടുള്ള ആ ലോക്കറിൽ, അല്ലെങ്കിൽ അദ്ദേഹം എടുത്തു കൊടുത്ത ലോക്കറിൽ ഇത്രയും വലിയ പണം, ആ പണം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ നൂറ്റമ്പത് വീടുകൾ ഉണ്ടാക്കാൻ പാവപ്പെട്ടവൻ്റെ പേരിൽ കിട്ടിയ പണത്തിൽ നിന്നുള്ള ഇതാണെന്ന് സ്വപ്നയടക്കം സമ്മതിച്ചിട്ടുണ്ട്.
ശരി
അപ്പോൾ ഇവിടെയാണ്, ഇതാണ് ചോദ്യം.
ശരി
ഇതിനകത്ത് അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുടരരുത്, മുഖ്യമന്ത്രിയായി തുടരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ഞാൻ തിരിച്ചു വരാം. ശ്രീ